Hello, welcome back to my YouTube channel leenuzztalkzz. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് നമ്മുടെ ഈ ചാനൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഗ്രോ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പെട്ടെന്നുള്ള ഗ്രോത്തിനെക്കാട്ടിലും ഏറ്റവും നല്ലത് എനിക്ക് തോന്നുന്നു പതുക്കെയുള്ള ആ ഒരു സ്ലോലി ഗ്രോത്ത് ആണെന്നാണ്. ആഹ് അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിരിക്കുന്നത് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന പോലെ തന്നെ ഓണം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു അടിപൊളി ജ്വല്ലറി മേക്കിംഗ് വീഡിയോ ആണ്. എല്ലാവർക്കും, അതായത് കാണുന്ന എല്ലാവർക്കും വളരെ സിമ്പിൾ ആയിട്ട് മനസ്സിലാവുന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ കൂടെ എക്സ്പ്ലെയിൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിന്റെ രണ്ട് മൂന്ന് ചില വീഡിയോസ് ഒക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മൾ റൈൻ സ്റ്റോൺസ് വെച്ചിട്ടാണ് ആ, ചെയ്യുന്നത്. റൈൻ സ്റ്റോൺസ് എന്ന് പറയുമ്പോഴത്തേക്കും ആ, കല്ലുള്ള സ്റ്റോൺസ് ഉള്ള, കെമ്പല്ലാതെ കല്ലുള്ള, നമ്മൾ ഹെയർ ബോയ്ക്കൊക്കെ വെക്കുന്ന ആ ടൈപ്പ് സ്റ്റോൺസ് ഉണ്ടല്ലോ, ആ ഒരു സ്റ്റോൺസ് ആണ്. റൈൻ സ്റ്റോൺ ചെയിൻസും വെച്ച് നമുക്ക് മാലകൾ ചെയ്യാനായിട്ട് പറ്റും, കമ്മലുകൾ ചെയ്യാൻ പറ്റും. റൈൻ സ്റ്റോൺസിന്റെ ആ ഒരു സംഭവം വെച്ചിട്ട് നമുക്ക് ആ, മാലയും കമ്മലൊക്കെ, ചോക്കർ ടൈപ്പ് മാലയും കമ്മലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മൾ റൈൻ സ്റ്റോൺസ് വെച്ചിട്ട് വളരെ സിമ്പിൾ ആയിട്ട് അത്യാവശ്യം ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും ഒക്കെ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു മാലയാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുക്കുന്ന മെറ്റീരിയൽസ് ഒന്ന് ഗിയർ വയർ, പിന്നെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാം എന്താണ് ഗിയർ വയർ, ഗിയർ ലോക്ക്, അതുപോലെ തന്നെ പ്ലെയർ, പിന്നെ റൈൻ സ്റ്റോൺസ്, ഗോൾഡിന്റെ പ്ലേറ്റഡ് ബീഡ്സ്, ഇതൊക്കെ മാത്രം മതി. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ട് നമുക്കൊന്ന് ഒരു കലക്കം കലക്കിയേക്കാം. അപ്പം സിമ്പിൾ ആയിട്ട് നമുക്കൊരു മാല ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ നമുക്കിത് പല കളേഴ്സിൽ നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇപ്പൊ എന്റെ ഇരിക്കുന്ന കളർ എന്ന് പറഞ്ഞേക്കുന്ന ബ്ലൂ കളറാണ്. അപ്പൊ ഈ ഒരു മെറ്റീരിയൽസ് എല്ലാം ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് മോത്തിയിൽ നിന്നാണ്. അത്യാവശ്യം ഞാൻ വാങ്ങിക്കുന്ന എല്ലാ മെറ്റീരിയൽസും മോത്തിയിൽ നിന്നാണ്. അവിടെ നിന്നും കിട്ടിയില്ലെങ്കിലേ ഉള്ളൂ ഞാൻ എന്താണ് മറ്റു പല പ്ലേസിലോട്ടൊക്കെ പോകുന്നത്, തെര തപ്പി തപ്പി പോകുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളും അതുപോലെ തന്നെ തപ്പി തപ്പി പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലും പിന്നെ കുറച്ച് ജ്വല്ലറി മേക്കിംഗ് ഐറ്റംസിന് കുറച്ച് വില കൂടുതലാണ്. ആ, അത് പക്ഷെ നമുക്ക് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കാരണം അതിന്റെ മെറ്റീരിയൽസിനെല്ലാം അത്യാവശ്യം റേറ്റ് കൂടുതലാണ്. ഇൻ കേസ് നമ്മൾ ഹോൾസെയിൽ ആയിട്ട് എടുക്കുമ്പോൾ മാത്രമേ നമുക്ക് അത്യാവശ്യം കുറഞ്ഞ റേറ്റിൽ നമുക്ക് കിട്ടത്തുള്ളൂ. ആ, അപ്പൊ അതൊക്കെ നമുക്ക് ഇതിനകത്ത് ഇറങ്ങുമ്പോഴത്തേക്കും അത്യാവശ്യം നമുക്ക് മനസ്സിൽ ഒരു ഐഡിയ ഒക്കെ നമുക്ക് എന്തായാലും കിട്ടും. അപ്പം ജ്വല്ലറി മേക്കിംഗ് നമ്മൾ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജ്, അതായത് ബിഗിനിങ് സ്റ്റേജ് നിൽക്കുന്നവർക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ ഒരു ഓണത്തിന് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മാലയുടെ മേക്കിംഗ് വീഡിയോ, മാലയും കമ്മലും മേക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ ഈ ഒരു ടൈപ്പ് ഇൻവിസിബിൾ ആയിട്ടുള്ള നെക്ക് ചെയിനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിപ്പോൾ ഇപ്പോൾ അത്യാവശ്യം വളരെ ഭയങ്കരമായ രീതിയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു നെക്ക് ചെയിനാണ് ഈ ഒരു ഇൻവിസിബിൾ നെക്ക് ചെയിൻ എന്ന് പറയുന്നത്. അപ്പം ഇതിന് ഫ്ലോട്ടിംഗ് നെക്ക് ചെയിൻ എന്നൊക്കെ പറയും. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗിയർ വയർ എന്ന് പറഞ്ഞേക്കുന്ന ഗോൾഡൻ കളറിലെ point five point four five millimetre സൈസിലുള്ള ഗിയർ വയറാണ്. അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അതിന്റെ മണ്ടയ്ക്ക് അതിങ്ങനെ എഴുതിയിട്ടുണ്ട് പോയിൻറ്റ് ഫോർ ഫൈവ് എന്ന്. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എത്രയാണോ ലെങ്ത് വേണം. ഇപ്പോൾ ഒരു നെക്ക് ചെയിൻ അല്ലേ, അതായത് ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് പോലെ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ ഒരു സൈസിൽ വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. ഇൻ കേസ് നിങ്ങൾക്ക് കറക്റ്റ് നെക്ക് ചെയിൻ്റെയൊക്കെ സൈസ് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കഴുത്തിൽ വെച്ച് നോക്കാം, അല്ലെങ്കിൽ കറക്റ്റായിട്ടുള്ള അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വണ്ണം ഉള്ളവർക്ക് എത്ര എടുക്കണം, വണ്ണം ഇല്ലാത്തവർക്ക് എത്ര എടുക്കണം, അതൊക്കെ ഗൂഗിളിലൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിയാൽ കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഗിയർ ലോക്കാണ്. അപ്പോൾ ഗിയർ ലോക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമ്മൾ മാലയൊക്കെ കെട്ടുന്ന ആ ഒരു സംഭവമാണ്. നമ്മൾ ലോക്ക് ചെയ്യുന്ന ആ ഒരു ബീഡാണ് ഗിയർ ലോക്ക് എന്ന് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് എങ്ങനെ നമുക്കത് കയറ്റി ഇടാമെന്നൊക്കെ ഉള്ളത് ഞാൻ ചാനലിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അത് ഏകദേശം മനസ്സിലായി കാണുമായിരിക്കും ഗിയർ ലോക്ക് എങ്ങനെ ഇടുന്നതെന്നുള്ളത്. അത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, ജസ്റ്റ് നമ്മൾ ആ ഒരു ബീ ബീഡ് കയറ്റിയിട്ട് ആ ഒരു വയർ കയറ്റി ഇറക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല കേട്ടോ. ഇനി നമ്മൾ ഗോൾഡൻ ബീഡ്സ്, ഈ ഗോൾഡൻ ബീഡ്സ് ഒക്കെ ഗോൾഡ് മൈക്രോ പ്ലേറ്റഡ് ആട്ടോ, അതായത് കളർ പോകാത്ത അത്യാവശ്യം കുറേ നാളെങ്കിലും കളർ നിൽക്കുന്ന ടൈപ്പിലുള്ള ബീഡ്സ് ആണ്. അപ്പോൾ ഇത് പല സൈസിൽ കിട്ടും, വലുത് കിട്ടും, ചെറുത് കിട്ടും, തീരെ കുഞ്ഞിത് കിട്ടും. അപ്പോൾ അതൊക്കെ നിങ്ങൾ നോക്കിയിട്ട് സൈസ് നമ്മൾ ബീഡ്സിനാണെങ്കിൽ പല പല സൈസുണ്ട്. ടു മില്ലിമീറ്റർ തൊട്ട് ഇങ്ങനെ പല പല പന്ത്രണ്ട്, പതിനാല്, രണ്ട്, നാല്, ആറ്, എട്ട് അങ്ങനെ കുറേ സൈസുകളുണ്ട്. അപ്പം നിങ്ങൾ ആ സൈസ് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഈ ഒരു പാറ്റേണിലാട്ടോ, അതായത് ആദ്യം ഒരു ബീഡ് ഇട്ട് കൊടുത്തു, ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറേ ലെങ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഒരു കറക്റ്റ് ആ ഒരു നടുക്ക് വരുന്ന ആ ഒരു ഭാഗത്ത് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്തു. അപ്പോൾ ഞാനിപ്പോൾ എങ്ങനെയാണോ കാണിക്കുന്നത് അതുപോലെ നിങ്ങളങ്ങ് ഫോളോ ചെയ്ത് പോയാൽ മതി. എന്നിട്ട് ഞാൻ ഒരു ഗോൾഡൻ്റെ ബീഡ് ഇട്ടു. പിന്നെ റൈൻ സ്റ്റോൺ ആണ് ഞാനിവിടെ എടുക്കുന്നത്. ഇത് ഈ റൈൻ സ്റ്റോണ് പല ഷേപ്പിലുണ്ട് കേട്ടോ. അതായത് ടിയർ ഡ്രോപ്പിൻ്റെ ഷേപ്പിലുണ്ട്, സ്ക്വയറിൻ്റെ ഷേപ്പിലുണ്ട്, ട്രയാങ്കിളിൻ്റെ ഉണ്ട്, ഓവലുണ്ട്, സർക്കിളുണ്ട്, അങ്ങനെ പല പല ഷേപ്പിലുണ്ട് കേട്ടോ. എന്നിട്ടാണെങ്കിൽ ഞാൻ ഇതുപോലെ ഒരു ഗോൾഡൻ ബീഡ് ഇട്ടു, പിന്നെ ഒരു റൈൻ സ്റ്റോൺ ഇട്ടു, പിന്നെ ഒരു ഗോൾഡൻ ബീഡ് ഇട്ടു, പിന്നെ ഒരു റൈൻ സ്റ്റോൺ ഇട്ടു, പിന്നെ ഗോൾഡൻ ബീഡ് ഇട്ടിട്ട് അങ്ങനെ മൂന്ന് റൈൻ സ്റ്റോണും നാല് ഗോൾഡൻ ബീഡ്സും ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഗിയർ ലോക്ക് വെച്ച് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അത്രയൊക്കെ ഉള്ളൂ, വളരെ സിമ്പിളാണ് നമുക്ക് ഈ ഒരു മാല ചെയ്തെടുക്കാൻ. അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് വരുന്നൊരു മാല ആയതുകൊണ്ടാട്ടോ ഞാനീ പറയുന്നത്. ഒരുപാട് വലിയ ജ്വല്ലറിക്കാരും അതുപോലെ തന്നെ ചെറിയ ഓൺലൈൻ ജ്വല്ലറി ചെയ്യുന്നവരും ചെറിയ ചെറിയ രീതിയിൽ ഓൺലൈൻ ജ്വല്ലറി ചെയ്യുന്നവർക്കൊക്കെ ഒരുപാട് സെയിൽ നടക്കുന്ന ഒരു മാലയാണിത്. ഇത് ഞാൻ വെറുതെ പറയുന്നതൊന്നുമല്ല, എൻ്റെ കയ്യിൽ നിന്നാണെങ്കിലും കെമ്പിൻ്റെയൊക്കെ ഒരുപാട് പോയിട്ടുണ്ട്. ഇപ്പോഴും അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഓർഡർ വരുന്ന ഒരു മാലയാട്ടോ ഇത്. അപ്പം നിങ്ങൾ ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ആ ഒരു ലോക്കറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ ഒരു ഇതിനൊക്കെ എത്ര റേറ്റ് ഇടാമെന്ന് ചോദിച്ചാൽ റൈൻ സ്റ്റോൺസ് വരുമ്പോഴത്തേക്കും റൈൻ സ്റ്റോൺസിന് കുറ ഇത് നമുക്ക് കാഷ്വൽ യൂസിന്, അതായത് ഡെയിലി യൂസിന് നമുക്ക് പറ്റത്തില്ല. ഡെയിലി യൂസ് ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് കളർ ചേഞ്ച് ആവാൻ ചാൻസ് ഉണ്ട്. റൈൻ സ്റ്റോണിൻ്റെ ആയതുകൊണ്ട് കളർ പെർമനൻ്റ് ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അപ്പം നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ ഓണത്തിനാകുമ്പോഴത്തേക്കും ഓണത്തിൻ്റെ ആ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് മാത്രം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇടാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ മെറ്റീരിയലിൻ്റെ ആ ഒരു റേറ്റും അതുപോലെ തന്നെ നിങ്ങൾ എടുക്കുന്ന ആ ഒരു എക്സ്പെൻസ് റേറ്റും ആ ഒരു ടൈമിങ്ങും ആ ഒരു ടൈമൊക്കെ നോക്കിയിട്ട് നിങ്ങളുടേതായ രീതിയിൽ നമുക്ക് പ്രൈസൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിടാനായിട്ട് പറ്റും. കമ്മലാണെങ്കിൽ നമ്മൾ ജസ്റ്റ് അതിൻ്റെ ബാക്കിലോട്ട് ആ ഒരു എന്താണ് പശ, ഇവിടെ എടുത്തിരിക്കുന്ന പശ ഫെവി ബോണ്ടാട്ടോ. അപ്പോൾ ഫെവി ബോണ്ടോ ഫ്ലെക്സ് ക്വിക്കോ ഒട്ടുന്ന ഏത് പശ വേണമെങ്കിലും നമുക്ക് എടുക്കാം. വേറെ ഏതാണ് ബി സിക്സ് തൗസൻഡോ സെവൻ തൗസൻഡോ ഏത് വേണേലും ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനെപ്പോഴും നോർമലി യൂസ് ചെയ്യുന്നത് ഫെവി ബോണ്ട് വിട്ടിട്ടൊരു കളിയും ഇല്ല കേട്ടോ. അപ്പോൾ ഫെവി ബോണ്ടാണ് എടുക്കുന്നത്. എനിക്ക് ആ ഒരു പശയാണ് നല്ല രീതിയിൽ ഒട്ടുന്നതായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നുള്ളതെന്ന് വെച്ചാൽ ഫ്ലെക്സ് ക്വിക്കാണ്. ഫ്ലെക്സ് ക്വിക്കൊക്കെ ആണെങ്കിൽ കയ്യിൽ വീണ് കഴിഞ്ഞാൽ പെട്ടെന്ന് പൊള്ളുന്ന ടൈപ്പാട്ടോ. അപ്പം നിങ്ങളത് സൂക്ഷിച്ചും കണ്ടുമൊക്കെ വേണം. പിന്നെ പിന്നുള്ളത് ഫെവി ക്വിക്കുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ ഇഷ്ടപ്പെട്ട പശ എന്ന് വെച്ചാൽ അവൈലബിൾ ആയിട്ടുള്ള കിട്ടുന്ന പശ എന്ന് വെച്ചാൽ അത് യൂസ് ചെയ്യുക. ഫെവിക്കോളും ഫാബ്രിക്കിൻ്റെ ഒന്നും അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ ഒട്ടുന്ന ഒട്ടാൻ ചാൻസ് ഇല്ല. അപ്പം കുറേ നാൾ നിൽക്കണമെങ്കിൽ ഫെവി ബോണ്ടോ അങ്ങനത്തെ പശകളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ മാലയുടെ ഫൈനൽ ലുക്ക് എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ യൂസ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ ഈ ഓണത്തിന് ഒരു അത്യാവശ്യം കുറച്ചെങ്കിലും നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ടൈപ്പ് മാലയാട്ടോ ഇത്. ഇത് ഒരുപാട് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഒരു മാല ആയതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം ഒന്നുകൂടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ജസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.
അപ്പൊ നമ്മുടെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ ആ, ആ ഒരു ആ, എന്താണ് അഭിപ്രായങ്ങൾ കമന്റ്സ് ആയിട്ട് നിങ്ങൾ രേഖപ്പെടുത്തുക. ആ, എന്തെങ്കിലും ചേഞ്ചസ് വരണോ, ഇനി പുതിയ പുതിയ ജ്വല്ലറീസ് ഒക്കെ ഉണ്ടാക്കണോ, അല്ലെങ്കിൽ എങ്ങനത്തെ ജ്വല്ലറീസ് ഒക്കെ ഉണ്ടാക്കണം, മെറ്റീരിയൽ കിട്ടുന്ന അനുസരിച്ച് നമുക്ക് ചെയ്ത് നോക്കാം എന്നേ എനിക്ക് പറയാനായിട്ട് പറ്റുകയുള്ളൂ. ആ, അപ്പം നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ കൂട്ടുകാർക്കും മറ്റ് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, thanks for watching and thank you, bye.